ബിഗ് ബോസിൽ ഇന്ന് പുലർച്ചെയോടെ വോട്ടിംഗ് ലൈൻ അങ്ങനെ ക്ലോസ്ഡ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ ഒരു എപ്പിസോഡിൽ, വോട്ടിങ്ങിന്റെ അവസാന ദിവസമായി ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് ശരിക്കും ചില കരച്ചിൽ നാടകങ്ങളാണ്. ഒരു ഭാഗത്ത് നിന്ന് അനുമോൾ കരയുമ്പോൾ വേറൊരു ഭാഗത്ത് രേണുസുധിയുടെ കരച്ചിൽ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണിത്. ഇതിൽ ആരാണ് ഏറ്റവും കുറഞ്ഞ വോട്ടോടെ പുറത്തേക്ക് പോകുന്നത് നമുക്ക് നോക്കാം. എട്ടാം സ്ഥാനത്ത് ഇപ്പോൾ മുൻഷി രഞ്ജിത്തല്ല, അവിടെ നമ്മുടെ ശൈത്യ എത്തിയിരിക്കുന്നു. ശൈത്യ നേടിയിരിക്കുന്ന ആകെ വോട്ടുകൾ അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന്. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, എങ്കിലും മുൻഷി രഞ്ജിത്ത് തന്റെ നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. ഏഴാം സ്ഥാനത്തുള്ള മുൻഷിക്ക് കിട്ടിയ ആകെ വോട്ടുകൾ അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി പത്ത് വോട്ടുകളാണ്. ആറാം സ്ഥാനത്ത് ശാരിക അറുപത്തി മൂന്നായിരത്തി എണ്ണൂറ് വോട്ടുകളുമായും അഞ്ചാം സ്ഥാനത്ത് നിവിൻ അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് വോട്ടുകളുമായും നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എൺപത് വോട്ടുകളോടെ ഗിസയിലാണുള്ളത്. ഇന്നലെ അനുമോളുടെ നേർക്ക് ആ മോശപ്പെട്ട ആംഗ്യം കാണിച്ചിട്ടും ഇവിടെ ആര്യന്റെ വോട്ടുകൾ കുറഞ്ഞിട്ടില്ല എന്നത് ശ്രദ്ധേയം. മൂന്നാം സ്ഥാനത്ത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി പത്ത് വോട്ടുകളോടെ വോട്ടിംഗ് ലൈൻ ക്ലോസ് ചെയ്യുമ്പോൾ ആര്യൻ തന്റെ സ്ഥാനം സുരക്ഷിതമാക്കുന്നു. രേണുവും അനുവും തമ്മിലാണ് പക്ഷേ ഇത്തവണത്തെ കടുത്ത മത്സരം. എന്നാലും ഇരുവർക്കും കിട്ടിയ വോട്ടുകൾ തമ്മിൽ വലിയൊരു വ്യത്യാസമൊന്നുമില്ലെന്ന് കാണാം. രണ്ടാം സ്ഥാനത്തുള്ള രേണുവിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളാണ് ഇന്ന് ആകെ ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഒന്നാം സ്ഥാനത്തുള്ള അനുവിന് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി പത്ത് വോട്ടുകളും നേടിയിരിക്കുന്നു. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള സ്ഥാനക്കാർ എന്തായാലും ഇപ്പോൾ സേഫ് സോണിലാണ്. അപ്പോൾ എട്ടാം സ്ഥാനത്തുള്ള ശൈത്യ സന്തോഷായിരിക്കുമോ ബിഗ് ബോസ് സീസൺ സെവൻ എവിക്ഷനിലൂടെ ആദ്യമായി പുറത്തു പോകുന്നത്? നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കാം.